ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ഗബ്രി ഋഷിയുടെയും അർജുന്റെയും അടുത്തായിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് നല്ലത് കിട്ടിയാലും ചീത്തത് കിട്ടിയാലും പുറത്ത് അതിന്റെ വാലിഡിറ്റി ഒരു വർഷം മാത്രമാണ്. പിന്നെ ചീത്ത പേരാണ് കിട്ടുന്നത് എങ്കിൽ അത് കുറച്ചുകൂടി നീണ്ടു നിൽക്കും. പിന്നെ അടുത്ത സീസണെല്ലാം തുടങ്ങുമ്പോൾ ഈ സീസണിൽ നടന്ന എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ മറന്നോളും എന്നൊക്കെ പറയുമ്പോൾ ഋഷി ചോദിക്കുന്നുണ്ട്, നീ ഇതിപ്പോൾ പറയാൻ കാരണം എന്താ? എടാ അതൊന്നുമില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇവിടെ വന്നിട്ട് ഞാനൊരു വൃത്തികേടും കാണിച്ചിട്ടില്ലെന്നെല്ലാം ഗബ്രി പറയുമ്പോൾ ഋഷി പറയുന്നത് അവനവന്റെ വിശ്വാസം അവനവനെ കാക്കട്ടെ. എന്തായാലും ജാസ്മിൻ ഗബ്രിയിൽ ഔട്ട്രാക്കെല്ലാം പുറത്ത് ശോകമാണെന്നെല്ലാം ഋഷിക്ക് മനസ്സിലായി. അതുകൊണ്ടായിരിക്കും ഋഷി അങ്ങനെയെല്ലാം പറഞ്ഞത്. പിന്നീട് അർജുൻ ചോദിക്കുന്നുണ്ട്, എടാ ജാസ്മിൻ എന്ത് പറ്റി, അവൾ എന്താണ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ ഗബ്രി, അവൾക്ക് നാളത്തെ എവിക്ഷനെല്ലാം ആലോചിച്ചിട്ടുള്ള ടെൻഷനാണ്, ഞാനെങ്ങാനും പോകുമ്പോ എന്നാണ് അവളുടെ പേടി. എന്തായാലും പ്രേക്ഷകർക്ക് ഞാൻ പോകണമെന്നാണെങ്കിൽ ഞാൻ പോവാൻ റെഡിയാണെന്നെല്ലാം ഗബ്രിയോട് പറയുന്നു. ജാസ്മിന്റെ ഉള്ളിലാണെങ്കിലും ഗബ്രിയുടെ ഉള്ളിലാണെങ്കിലും നാളത്തെ എവിക്ഷനെ കുറിച്ചെല്ലാം ആലോചിച്ചിട്ടുള്ള ടെൻഷൻ എല്ലാം ഉണ്ട്. കാരണം രണ്ടിലൊരാൾ പോയാൽ രണ്ടുപേർക്കും അത് താങ്ങാനാവില്ല. എന്നാൽ ഈ ആഴ്ചത്തെ എവിക്ഷനെല്ലാം സ്പ്ലിറ്റ് ആക്കിയ കാര്യം ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഒരു സർപ്രൈസ് എല്ലാം ആക്കി വെച്ചിരിക്കുകയാണ്. സർപ്രൈസിന്റെ കൂടെ ലാലേന്റെ കയ്യിൽ നിന്ന് ജാസ്മിനും ഗബ്രിക്കും റസ്മിനും എല്ലാം നല്ല ചീത്തയെല്ലാം കേൾക്കാൻ സാധ്യതയുണ്ട്. കാരണം കൂടുതലും മൈക്കെല്ലാം ഊരി വെച്ച് ബാത്റൂമിലെല്ലാം വെച്ചാണ് ഇവരുടെ സംസാരം. ഇത് ബിഗ് ബോസ് ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും വിട്ടുകൊടുക്കില്ല. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.